മലയാളികളുടെ ഏവരുടെയും പ്രിയപ്പെട്ട താരമാണ് chippy renjith. thudarum എന്ന സിനിമയിലെ പ്രൊഡ്യൂസറാണ് രഞ്ജിത്ത്. ചിപ്പിയും രഞ്ജിത്തിനെയും ആരാധകർ എപ്പോഴും അന്വേഷിക്കാറുണ്ട്. സാന്ത്വനം എന്ന സീരിയലിലെ ചിപ്പിയെ പെട്ടെന്നൊന്നും ആരാധകർക്ക് മറക്കാനൊന്നും ആവില്ല. ചിപ്പി രഞ്ജിത്തിന്റെ വീട് കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ചിപ്പിയുടെ വീട് 3000 സ്ക്വയർ ഫീറ്റോളം നീളം വരുന്നൊരു വീടാണ്. പ്യുവർ വൈറ്റ് കളറിൽ ഒരു അടിപൊളി വീടെന്ന് തന്നെ പറയാം. മലയാളികൾ ഇഷ്ടപ്പെടുന്ന താരത്തിന്റെ വീടിനും മുറ്റത്ത് നിറച്ചും പൂക്കളും മറ്റും ചെടികളുമുണ്ട്. താരത്തിന്റെ വീടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. ചിപ്പിയുടെ 3000 സ്ക്വയർ ഫീറ്റിന്റെ ആഡംബര വീട് എന്നിങ്ങനെ കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്.
ചെടികളും പൂക്കളും നിറഞ്ഞ വിശാലമായ മുറ്റമാണ്. ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും ലവ് കം അറേഞ്ച്ഡ് മാരേജായിരുന്നു. പിന്നീട് അത് വിവാഹത്തിലെത്തുകയാണ് അവസാനമുണ്ടായത്. ചിപ്പിയെയും അതുപോലെ തന്നെ മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കാനോ ഇഷ്ടപ്പെടാതിരിക്കാനോ പറ്റില്ല. സീരിയലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ് ചിപ്പി. സാന്ത്വനം അവസാനിച്ചപ്പോൾ മലയാളികളെല്ലാം വളരെയധികം വിഷമത്തിലായിരുന്നു. അപ്പോഴിതാ തുടരും എന്ന സിനിമയുമായി ചിപ്പി എത്തിയിരിക്കുന്നു. ചിപ്പിയുടെ പൊങ്കാലയാണ് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചിപ്പിയില്ലാത്ത ഒരു ദിവസം പോലുമില്ല. കഴിഞ്ഞ കൊല്ലം ചിപ്പി പൊങ്കാലയിടുമ്പോൾ പറഞ്ഞിരുന്നത് ഇക്കൊല്ലം ഇറങ്ങുന്ന സിനിമ വിജയിക്കണമെന്നായിരുന്നു. അങ്ങനെ ആ സിനിമയിലൂടെ നേടിയത് 250 കോടിയോളം വരുന്ന രൂപയാണ്. ചിപ്പിയും അതുപോലെ തന്നെ രഞ്ജിത്തിനെയും മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ചിപ്പിയുടെയും അതുപോലെ തന്നെ രഞ്ജിത്തിന്റെയും പുതിയ അടുത്ത സിനിമ എപ്പോൾ വരുമെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. വീടെന്തായാലും അടിപൊളിയായിട്ടുണ്ടെന്നും ഞങ്ങളെ ആ വീട്ടിലേക്ക് വിളിക്കുന്നില്ലേ എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് നീളുന്നത്. ചിപ്പി ചേച്ചിയുടെ ഒരു കഴിവുള്ളത് കൊണ്ടാണ് സിനിമ ഇത്രയും നന്നായി എത്തിയതെന്നും കമൻറ്റുകൾ പറയുന്നുണ്ട്.